ഖരമുനിയാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പ്രാധാന്യമേറിയ ഒന്നത്രേ പന്തളം ശ്രീ മഹാദേവ ക്ഷേത്രം. തന്റെ പത്നിയായ പാർവതീദേവിയെ മടിയിലിരുത്തി സന്തോഷകരമായ മാനസികാവസ്ഥയിലിരിക്കുന്ന മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പത്തനംതിട്ട ജില്ലയിലാണ് അതിപുരാതനവും പ്രശസ്തവുമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പന്തളം നഗരത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് അറത്തിൽ ജംഗ്ഷനിലെത്തി അവിടെ നിന്നും വലത്തോട്ട് ഒരു കിലോമീറ്റർ യാത്ര ചെയ്താൽ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരാം. മാവേലിക്കര ഭാഗത്തു നിന്നും വരുന്ന ഭക്തർക്ക് മാവേലിക്കര പന്തളം റൂട്ടിൽ ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. റെയിൽ മാർഗം വരുന്ന ഭക്തർക്ക് ഏറ്റവും അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷനായ ചെങ്ങന്നൂരിലിറങ്ങി റോഡ് മാർഗം പന്തളം ക്ഷേത്രത്തിലെത്താവുന്നതാണ്. പ്രകൃതിജന്യമായ മുക്കാൽവട്ട പ്രദക്ഷിണ വഴിയുള്ള ഏക ക്ഷേത്രമെന്ന ഖ്യാതി നേടിയ ക്ഷേത്രമാണ് പന്തളം ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഈശാന കോണിൽ അച്ചൻകോവിലാറ് നമസ്കാര മണ്ഡപത്തെ തൊട്ട് തഴുകി ഒഴുകുന്നു. തന്മൂലം പന്തളം മഹാദേവ ക്ഷേത്രം മുക്കാൽവട്ടം എന്ന പേരിലും അറിയപ്പെടുന്നു.
ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് പന്തളം ശ്രീ മഹാദേവ ക്ഷേത്രം. ഒരു കാലത്ത് ഇടപ്പള്ളി സ്വരൂപത്തിന്റെ വകയായിരുന്നു ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഭരണം ഇടപ്പള്ളി തമ്പുരാനും ദേവസ്വം ഊരാഴ്മക്കാരായ കുളക്കട നമ്പി മഠം, ഞെട്ടൂർ വഴുവേലി മഠം, തോട്ടക്കോണം മണ്ണിൽ മഠം, വെൺമണി കല്ലമൺ മഠം മുതലായവരും ചേർന്ന് ഹൈന്ദവ വിശ്വാസികളുടെ പിന്തുണയോടും സഹകരണത്തോടും കൂടി നടത്തിവന്നിരുന്നു. അക്കാലത്ത് തികഞ്ഞ സാമ്പത്തിക ഭദ്രതയിലായിരുന്ന ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിലെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധിയിൽപ്പെട്ട് സാമ്പത്തികമായി ക്ഷയിച്ചു. തദവസരത്തിൽ ക്ഷേത്രവും അതിന്റെ ഭരണവും മുളമ്പുഴ, മുടിയൂർക്കോണം, തോട്ടക്കോണം, മങ്ങാരം, ഞെട്ടൂർ, മാന്തുക, കൈപ്പുഴ, പനങ്ങാട്, തോന്നല്ലൂർ, കൂരമ്പാല, പൂഴിക്കാട്, കടയ്ക്കാട് എന്നീ പന്ത്രണ്ട് കരകളിൽ നിന്നുള്ള ഹൈന്ദവരുടെ കൂട്ടായ്മയായ ഹൈന്ദവ സേവാ സമിതി ഏറ്റെടുത്തു. വളരെ സവിശേഷമായ പൂജാവിധികളും വഴിപാട് സമ്പ്രദായങ്ങളുമാണ് ഈ ക്ഷേത്രത്തിൽ നിലനിന്നു പോരുന്നത്. പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറന്ന് പ്രഭാത പൂജകൾക്ക് ശേഷം രാവിലെ പതിനൊന്ന് മണിക്ക് നടയടയ്ക്കുന്നു. വീണ്ടും വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറന്ന് രാത്രി എട്ട് മണിക്ക് അടയ്ക്കുന്നതോടെ ഒരു ദിവസത്തെ പൂജകൾക്കും ദർശനത്തിനും പരിസമാപ്തി കുറിക്കുന്നു. എല്ലാ മലയാള മാസത്തിലും നാല് കറി നിവേദ്യത്തോടു കൂടിയ മാസപൂജ നടത്തിവരുന്നു. മാസം തോറും നടത്തിവരാറുള്ള മാസപൂജയോടനുബന്ധിച്ച് മൃത്യുഞ്ജയ ഹോമവും നടക്കുന്നു.
ധനുമാസത്തിലെ ചതയനാൾ കൊടിയേറി തിരുവാതിരനാൾ ആറാട്ടോടുകൂടി അവസാനിക്കത്തക്ക വിധം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷികോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷാവസരം. വൃശ്ചികത്തിലെ കാർത്തിക, കുംഭത്തിലെ തിരുവാതിര, ശിവരാത്രി തുടങ്ങിയവയാണ് വാർഷികോത്സവം കൂടാതെയുള്ള ആഘോഷാവസരങ്ങൾ. മുഖ്യദേവനായ മഹാദേവനു പുറമെ ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, മായയക്ഷിയമ്മ, നാഗരാജാവ് തുടങ്ങിയ ഉപദേവന്മാരും പന്തളം മഹാദേവ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.